നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചമ്പക്കര. ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത് രത്നങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ധരിക്കുന്ന രത്നങ്ങൾ ഒൻപത് രത്നങ്ങളാണുള്ളത്. അതിൽ നമ്മൾ ആദ്യം അശ്വതി, മകം, മൂലം, അവർ മേടക്കൂറുകാരാണല്ലോ. അവർ ധരിക്കേണ്ട നക്ഷത്രക്കല്ല് അത് രാശിക്കല്ല്. ഈ രണ്ട് കല്ലുകളാണ് അവർ ധരിക്കേണ്ടത്. അവർ ഈ രണ്ട് കല്ലിൽ ലഗ്നം അനുസരിച്ചൊക്കെയാണ് രാശിക്കല്ല് വേണോ നക്ഷത്രക്കല്ല് വേണോ എന്ന് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അശ്വതി, മകം, മൂലം മേടക്കൂറുകാണ്. അവരുടെ രാശിക്കല്ലെന്ന് പറയുന്നത് ചെമ്പൗഴവ, അത് ചൊവ്വായാണ് അതിൻ്റെ അധിപൻ. കേതുർദശയിലാണ് അവർ ജനിക്കുന്നത്. അപ്പം നക്ഷത്രക്കല്ലെന്ന് പറയുന്നത് വൈഡൂര്യം. അപ്പം ഇത് രണ്ടിലേതെങ്കിലും ഒരു കല്ലാണ് അവർ സ്ഥിരം ഉപയോഗിക്കുക, അത് ഊരേണ്ട കാര്യമില്ല. അത് ലഗ്നവും നോക്കിയും ആ കേതു ആ ജാതകത്തിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഏത് യോഗത്തിൽ നിൽക്കുന്നു ഒക്കെ നോക്കിയാണ് ഇത് തീരുമാനിക്കുന്നത്. ഇനി ഭരണി, പൂരം, പൂരാടം, ഇത് ശുക്രദശയിലാണ് അവർ ജനിക്കുന്നത്. അപ്പോൾ ശുക്രനാണ് ഭരണി, പൂരം, പൂരാടം. അതിൽ ഭരണിക്ക് രാശിക്കല്ല് ചെമ്പൗഴം, നക്ഷത്രക്കല്ല് വജ്രവ, ഏറ്റവും കടുപ്പമേറിയ കല്ലാണ്. അപ്പം ഇത് രണ്ടിലേതെങ്കിലും അവർ ധരിക്കേണ്ടെന്ന് ഞാൻ മേൽ പറഞ്ഞതുപോലെ ചിന്തിച്ചു വേണം ധരിക്കാൻ. കാർത്തിക, ഉത്രം, ഉത്രാടം, ഇത് ആദിത്യദശയിലാണ് ജനിക്കുന്നത്. അപ്പം ആദിത്യനാണ് അവരുടെ നക്ഷത്രക്കല്ല്, ആദിത്യൻ്റെ കല്ല് അത് മാണിക്യമാണ്. അപ്പം നക്ഷത്രക്കല്ല് ഇവർക്ക് മാണിക്യവും രാശിക്കല്ല് കാർത്തിക കാലിന്, അതായത് മേടക്കൂറ് കാർത്തികയ്ക്ക് ചെമ്പൗഴവും.
പൂരാടം, അതിന് രാശിക്കല്ല് വ്യാഴമാണ്, അതിൻ്റെ ധനുക്കൂറാണ്, മഞ്ഞ പുഷ്യരാഗവും. ഉത്രാടം, അത് കാലാണെങ്കിൽ ഉത്രാടത്തിൽ കാലാണെങ്കിൽ മഞ്ഞ പുഷ്യം, ഉത്രാടത്തിൽ മുക്കാലാണെങ്കിൽ ഇന്ദ്രനീലവുമാണ് രാശിക്കല്ല്. അത് കൂറനുസരിച്ചാണ് രാശിക്കല്ല്. അപ്പോൾ മകരക്കൂറുകാർക്ക് ഇന്ദ്രനീലവും ധനുക്കൂറുകാർക്ക് മഞ്ഞ പുഷ്യരാഗവുമാണ് രാശിക്കല്ല്. പൂരം നാളുകാർക്ക് രാശിക്കല്ല് സൂര്യൻ്റെ കല്ലാണ്. അതായത് ചിങ്ങം രാശി, അത് സൂര്യനാണ് അതിൻ്റെ, അത് മാണിക്യമാണ്. പൂരാടം നാളിൻ്റെയും പറഞ്ഞു, കാർത്തിക ഉത്രം ഉത്രാടത്തിൻ്റെയും പറഞ്ഞു. ഉത്രം നാളിന് ഉത്രത്തിൽ കാലാണെങ്കിൽ രാശിക്കല്ല് മാണിക്യവും ഉത്രത്തിൽ മുക്കാലാണെങ്കിൽ മരതകപ്പച്ചയുമാണ് രാശിക്കല്ല്. മകയിരം തിരുവാതിര പുണർത്തി മുക്കാല് മിഥുനക്കൂറുകാരാണ്. അപ്പോൾ അവരുടെ കൂറിൻ്റെ കല്ലെന്ന് പറയുന്നത് മരതകപ്പച്ചയാണ്, അല്ലെങ്കിൽ രാശിക്കല്ല് മരതകപ്പച്ചയാണ്. മകയിരത്തര ആദ്യത്തെ ഒന്നും രണ്ടും പാദം രാശിക്കല്ല് വജ്രമാണ്. തിരുവാതിരയ്ക്ക് രാശിക്കല്ല് മരതകപ്പച്ചയാണ്. നക്ഷത്രക്കല്ല് അതായത് മകയിരം തിരുവാതിര ഉണർത്തി മുക്കാലിന് മകയിരത്തിന് നക്ഷത്രക്കല്ല് മിഥുനക്കൂറാണെങ്കിൽ മകയിരം ചിത്തിര അവിട്ടം ചൊവ്വാദശയിലാണ് ജനിക്കുന്നത്. നക്ഷത്രക്കല്ലെന്ന് പറയുന്നത് ചെമ്പ ചെമ്പവിഴമാണ്. തിരുവാതിര രാഹുർദശയിലാണ് ജനിക്കുന്നത്. നക്ഷത്രക്കല്ലെന്ന് പറയുന്നത് ഗോമേതകമാണ്. പുണർതം പുണർത വിശാഖ പുരുട്ടാതി വ്യാഴത്തിലാണ് ജനിക്കുന്നത്. അപ്പോൾ അവരുടെ വ്യാഴത്തിൻ്റെ കല്ലാണ് അവർക്ക് നക്ഷത്രക്കല്ലെന്ന് പറയുന്നത്, ദശനാഥൻ്റെ കല്ല്. ആ നക്ഷത്രക്കല്ലെന്ന് പറയുന്നത് മഞ്ഞ പുഷ്യരാഗവുമാണ്. പിന്നെയും പുണർത്തി കാല് പൂയം ആയില്യം, ഇവർ കർക്കിടകക്കൂറുകാരാണ്. അപ്പോൾ അവർക്ക് രാശിക്കല്ലെന്ന് പറയുന്നത് മുത്ത, ചന്ദ്രൻ്റെ കല്ല്. നക്ഷത്രക്കല്ല് പുണർത്തി കാലിന് ഉം, ച- മഞ്ഞ പുഷ്യരാഹുവും ആയില്യത്തിന് ആയില്യം തൃക്കേട്ട ആ, ഒക്കെ ബുധദശയിലായിരിക്കുന്നത്. അപ്പം നക്ഷത്രക്കല്ലെന്ന് പറയുന്നത് മരതകപ്പച്ചയും ആ, പൂയത്തിന് ശനിയിലായി നിൽക്കുന്നത് ഇന്ദ്രനീലവുമാണ് നക്ഷത്രക്കല്ല്. ഇനി ഉത്രത്തിക്കാല് മകം, ഉത്രത്തി ആ, പൂരം, ഉത്രത്തിൽ കാല്. ഇത് ചിങ്ങക്കൂറുകാരാണ്. ഇവരുടെ രാശിക്കല്ലെന്ന് പറയുന്നത് മാണിക്യമാണ്. നക്ഷത്രക്കല്ല്.